Thrikaripur പേക്കടം കാളീശ്വരം ക്ഷേത്രത്തിൽ പൊങ്കാല സമർപ്പണ മഹോത്സവത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി 24-ന് രാവിലെ 9-ഓടെ പണ്ടാര അടുപ്പിൽ ക്ഷേത്രം മേൽശാന്തി കൃഷ്ണൻ പോറ്റി അഗ്നി തെളിയിക്കുന്നതോടെ പൊങ്കാലയ്ക്ക് തുടക്കമാകും.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact 04994 230536.
ഒരു ദിവസത്തെ വ്രതമനുഷ്ഠിച്ച ശേഷമാണ് വനിതകൾ പൊങ്കാല സമർപ്പണം നടത്തുവാനെത്തുന്നത്. പൊങ്കാല നിവേദ്യം തയ്യാറാക്കുന്നതിനാവശ്യമായ അടുപ്പ്, മൺകലം, അരി, വെല്ലം, നെയ്യ് എന്നീ സാധനങ്ങൾ ക്ഷേത്രത്തിൽ നിന്നാണ് നൽകുന്നത്. പങ്കെടുക്കുന്നവർ മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യണം. 12-ാം തവണ നടത്തുന്ന പൊങ്കാല സമർപ്പണത്തിനായി കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ഭക്തർ കാളീശ്വരം ക്ഷേത്രത്തിലെത്തും. ക്ഷേത്രം തന്ത്രി തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂരിപ്പാടിന്റെ നിർദ്ദേശാനുസരണമാണ് പൊങ്കാല സമർപ്പണത്തിന് ക്ഷേത്രത്തിൽ തുടക്കമിട്ടത്. ഉത്തര മലബാറിൽ അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രം നടത്തുന്ന പൊങ്കാല മഹോത്സവം അടുത്തിടെയാണ് ആറ്റുകാൽ പൊങ്കാല ദിവസം തന്നെ നടത്തിവരുന്നത്. 24-ന് രാവിലെ 11 മണിയോടെ ദേവിക്ക് പൊങ്കാല നിവേദ്യം സമർപ്പിക്കും. തുടർന്ന് നടത്തുന്ന ഉച്ചപൂജയോടെ സമാപിക്കും. ക്ഷേത്ര committee president K V Kunhambu, secretary K V Sanith, K Balakrishnan, doctor V Rajeevan, K V Kunhambu, K V Sheeja, C Sreeja എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.